ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ പെയിൻ ചീപ്പാണേലും ഏത് ചീപ്പാണേലും നമ്മൾ ചെയ്യുമ്പോഴത്തേനും മുടിയിൽ നല്ല തിക്കുണ്ടെങ്കിൽ തന്നെ നമുക്ക് പേനൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വടിച്ചെടുക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് വാസലിൻ തേക്കുമ്പം നമ്മളെ മുടിക്കകത്ത് എത്ര തിക്കുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ഇറങ്ങുകയും ചെയ്യും. അതല്ല മുടി വേദന എടുക്കത്തുമില്ല. നമുക്ക് ഈ രീതിയിൽ പേനെല്ലാം നല്ല രീതിയിൽ തന്നെ ചീവിയെടുക്കാം. അപ്പോൾ പേൻ ചീപ്പിനകത്ത് വാസലിൻ തേച്ചാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അല്ലാതെ നമുക്ക് സാധാരണ മുടി ചീവുന്നവർക്കും ആ മിക്ക ചീപ്പ് മേടിച്ചാലും ആ ഭാഗം കൂർത്തിരിക്കും, ഓരോ മുനപ്പം കൂർത്തിരിക്കും. അപ്പോൾ ആ മുടി വേദനിക്കാനൊക്കെ ചാൻസുണ്ട്. അപ്പോൾ ഇതേപോലെ വാസലിൻ തേച്ചിട്ട് നമ്മൾ മുടിയൊക്കെ ചീവി നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുടിയൊന്നും പൊട്ടാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് പേനാണേലും ചീവിയെടുക്കാൻ പറ്റും. അല്ലാതെ എത്ര തിക്കുള്ള മുടിയും നമുക്ക് ഇതേപോലെ വാസലിൻ തേച്ച് നല്ല രീതിയിൽ ചീവിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ അടുത്ത ടിപ്പാണ് വാസലിൻ തേച്ച് നമുക്ക് ഈ കാൽക്കുലേറ്റർ അതേപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ കീബോർഡൊക്കെ ഉണ്ടെങ്കിൽ പൊടി പിടിച്ച് കിടക്കുകയാണെങ്കിൽ ഇതേപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറിനകത്തോ കോട്ടൺ തുണിയിലോ വാസലിൻ തടവിയിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കും. കാരണം ആ ഇടയിലൊക്കെ പൊടി ഇരുന്നാൽ പോകാൻ പാടാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ നമുക്ക് നല്ല പുതിയതുപോലെ നമുക്ക് കണ്ടോ ഇതേപോലെ മിനുസമായിട്ടിരിക്കും നമ്മൾ തേച്ചെടുക്കുമ്പോഴത്തേനും. ഇതേപോലെ നമുക്ക് കീബോർഡും ഒക്കെ പൊടി പിടിച്ച് കിടക്കുകയാണെങ്കിൽ ഇതേപോലെ തുടച്ചെടുക്കുക. കണ്ടോ, നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പൊടിയെല്ലാം പോയിട്ട് പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. കുറേ നാളത്തേക്ക് ഇതേപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. പെട്ടെന്ന് പൊടി കയറി പിടിക്കത്തുമില്ല. അപ്പോൾ വാസലിൻ വെച്ച് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിൽ കുറച്ച് ടിപ്സുകളാണ് ഞാൻ അതിനകത്ത് കാണിക്കുന്നത്. അടുത്തത് വാസലിൻ വെച്ച് തന്നെ നമുക്ക് താക്കോൽ കുറച്ച് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഏത് പൂട്ടിനകത്താണേലും നമ്മൾ പൂട്ടുന്നതിനൊന്നും ഒരു പ്രയാസവുമില്ല. ചില പൂട്ടുകൾക്കൊക്കെ ഭയങ്കര പാടായിരിക്കും, നമ്മൾ എണ്ണമയമൊന്നും ഇല്ലാഞ്ഞ് മുറുകിയിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് വാസലിൻ തടവിയിട്ട് നമ്മൾ ആ പൂട്ട് ഇതേപോലെ ഉണ്ടോ തുറക്കുന്ന രീതിയിലാക്കിയിട്ട് ആ ഭാഗത്ത് ഇച്ചിരി തേച്ച് കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പൂട്ടാനും എടുക്കാനൊക്കെ പറ്റും. കണ്ടോ, ഒന്നുകൂടെ കുറച്ചുകൂടെ കറക്കിയിട്ട് ഫുള്ളായിട്ട് വാസലിൻ്റെ ഇത് വെച്ചൊന്ന് വെറുതെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ പൂട്ടുകയും തുറക്കുകയും ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ വാസലിൻ വെച്ച് റിമോട്ട്, നമ്മുടെ TV-യുടെ ആണേലും AC-യുടെ ഒക്കെ ആണേലും റിമോട്ട് ഇതേപോലെ പൊടി പിടിച്ചിരിക്കുകയാണെങ്കിലും ഇതേപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറിനകത്ത് വാസലിൻ തേച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി.
ഇപ്പോൾ ഒരു സ്വല്പം മാത്രം മതി. നമുക്ക് ടിഷ്യൂ പേപ്പറിൽ തേച്ചിട്ട്, അതല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ചാണേലും തുടച്ചാൽ മതി. അപ്പോൾ ഇതൊന്നും വെള്ളം വെച്ച് ഒരിക്കലും തുടയ്ക്കരുത്. കാരണം ഇങ്ങനെ വാസലിൻ വെച്ച് തുടയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിൻ്റെ ഇടയിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് റിമോട്ടൊക്കെ കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ എന്ത് സാധനവും പൊടി പിടിച്ച് കിടക്കുന്ന നമുക്കിതേപോലെ തുടച്ചെടുക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വളയാണേലും മോതിരമൊക്കെ ആണേലും കയ്യിലിടാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇതേപോലെ കുറച്ച് വാസലിനൊന്ന് കയ്യിലൊന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് എത്ര ടൈറ്റായിട്ടുള്ള വള വേണേലും നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉപകാരങ്ങളുണ്ട് വാസലിൻ കൊണ്ട്. അതേപോലെ തന്നെ മോതിരമാണേലും നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ ചവണയാണേലും അതേപോലെ കത്രിക ഇതെല്ലാം നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് എപ്പോഴും എടുക്കാത്ത സാധനങ്ങളല്ലേ, അപ്പോൾ ഇതേപോലെ ഭയങ്കര ടൈറ്റാണെങ്കിൽ നമുക്ക് കുറച്ച് വാസലിൻ അതിൻ്റെ ഇടഭാഗത്തൊന്ന് തേച്ച് കൊടുത്താൽ മതി. ആ ഇടയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കണ്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ്സാക്കുന്ന ഭാഗത്തൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നമുക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ തുരുമ്പിക്കാതെ തന്നെ എത്ര നാൾ വേണേലും ഇരുന്നോളും. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ കത്രിക, അതും നമ്മളിതേപോലെ ഉപയോഗിക്കാതെ മാറ്റിയിടുമ്പം തുരുമ്പിക്കും. അത് മാത്രമല്ല അപ്പോഴത്തേന് ഇതേപോലെ ടൈറ്റായിട്ടിരിക്കും. അപ്പം അതും ഇതേപോലെ വാസലിൻ തേച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതേപോലെ ആക്കി വെച്ചാൽ തുരുമ്പിക്കത്തുമില്ല, എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരുന്നോളും കണ്ടോ. മീനൊക്കെ കണ്ടിക്കുന്ന കത്രികയാണേലും അതേപോലെ തുണി മുറിക്കുന്ന കത്രികയാണേലും ഇതേപോലെ ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.